ലോകം മൊത്തം അറിയുന്ന രീതിയിലേക്ക് നമ്മുടെ യൂണിറ്റ് വളരുക എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്.
പ്രേക്ഷകരായ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കേരളത്തിൻ്റെ തനത് ചിത്രകലാ സമ്പ്രദായമായ മ്യൂറൽ പെയിൻറ്റിംഗ് ആണ് ഞാൻ ചെയ്തു വരുന്നത്. കൂടെ ബാംബു ക്രാഫ്റ്റ് ചെയ്യുന്നു.
ഒരു ബിസിനസ് സംരംഭം എന്നതിലുപരി കലയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളുടെ കൂട്ടായ്മയാണ് വയനാട് പൂതാടി പഞ്ചായത്തിലെ പഞ്ചവർണ്ണ കുടുംബശ്രീ യൂണിറ്റ്. കലയും കരകൗശലവും വഴി സാമൂഹ്യവും സാമ്പത്തികവും സാംസ്കാരികവുമായ ഇടപെടലാണ് പഞ്ചവർണ്ണ നടത്തുന്നത്. മുള കൊണ്ടുള്ള കരകൗശല വസ്തുക്കളും ചുവർച്ചിത്രങ്ങളുമാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. കലയ്ക്കും സംസ്കാരത്തിനും അതിരുകളില്ലെന്ന വിശ്വാസമാണ് ഈ കൂട്ടായ്മയെ മുന്നോട്ട് നയിക്കുന്നത്.
ഈ കുടുംബശ്രീ കുറച്ച് സ്ത്രീകളെ ചേർത്ത് ഒരു പെയിൻറ്റിങ് യൂണിറ്റ് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ആലോചന വന്നു. അതിനുശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ അടുത്തുണ്ടായിരുന്ന കുറച്ച് സ്ത്രീകളെ കൂട്ടിയിട്ട് ആദ്യം ഒരു കുടുംബശ്രീ യൂണിറ്റ് ഉണ്ടാക്കി, ഹസ്തകല എന്നുള്ള പേരിൽ. അതിനുശേഷം അവരെയെല്ലാം മ്യൂറൽ പെയിൻറ്റിങ് പഠിപ്പിച്ച് എടുത്തു.
ലോകം മൊത്തം അറിയുന്ന രീതിയിലേക്ക് നമ്മുടെ യൂണിറ്റ് വളരുക എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്.
ഈ മാതൃഭൂമിയും മുത്തൂറ്റും ചേർന്നിട്ടുള്ള ഈ പുരസ്കാര വേദിയിലേക്ക് ഞങ്ങളെയും സെലക്ട് ചെയ്തതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
വയനാട്ടുകാർ എന്ന രീതിയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു സൂര്യയുടെ പഞ്ചവർണ്ണ യൂണിറ്റ് അതിലെ അവസാനത്തെ ഏറ്റവും മികച്ച യൂണിറ്റായി കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെടണം.
പ്രേക്ഷകരായ നിങ്ങളെല്ലാവരും സ്ക്രീനിൽ കാണുന്ന ഫോർമാറ്റിൽ വോട്ട് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പഞ്ചവർണ്ണ കുടുംബശ്രീക്കായി വോട്ട് ചെയ്യാൻ മൈക്രോസ്പേസ് പഞ്ചവർണ്ണ എന്ന ഫോമാറ്റിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യാം.